വ്യാപാരി വ്യവസായി ഏകോപന സമിതി mannarkkad യൂണിറ്റിലെ ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ പഞ്ചായത്തംഗം അറസ്റ്റിൽ. കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് കൊറ്റിയോട് വാർഡ് മുസ്ലിം ലീഗ് അംഗം സതീശനാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആശുപത്രിപ്പടി ജംഗ്ഷനിൽ ബീവറേജിന് സമീപമുള്ള സ്റ്റേഷനറി കടയുടെ വഴി തടസ്സപ്പെടുത്തി പഞ്ചായത്തംഗം സതീശൻ ബൈക്ക് നിർത്തിയത് ജീവനക്കാരനായ ഹരിദാസൻ ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതനായ സതീശൻ ഹരിദാസനെ കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നത് CCTVയിൽ ദൃശ്യമുണ്ട്. ഹരിദാസൻ mannarkkad പോലീസിന് പരാതി നൽകി. ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ വ്യാപാരി നേതാക്കളും പ്രതിഷേധമറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടോടെ സതീശന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമുണ്ടെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് രമേശ് പൂർണിമ പറഞ്ഞു.
ഈ പ്രതിയെന്ന് പറയപ്പെടുന്ന ആള് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്. എന്തായാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പിന്നെ പോലീസിൻ്റെ നടപടികളുള്ള ഒരു സന്തോഷം അറിയിക്കുകയാണ്. തുടർന്നും പോലീസ് ഇത്തരം വിഷയങ്ങളിലൊരു ജാഗ്രത കാണിക്കണമെന്നാണ് പറയാനുള്ളത്. mannarkkad ബീവറേജിൻ്റെ പരിസരം വലിയൊരു അക്രമ സാധ്യതകളിലേക്ക് നീങ്ങുന്നുണ്ട്. മദ്യപിച്ചും അതുപോലെ ലഹരിക്ക് അടിമപ്പെട്ടുമുള്ള പല ആളുകളും പല ആളുകളെയും ആക്രമിക്കുക, കടകളിൽ കയറി ചെറിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലും കൂടി കുറച്ച് പോലീസ് ജാഗ്രത കാണിക്കണം. എന്തായാലും ഏകോപന സമിതിയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും പോലീസിനെ അറിയിക്കുന്നു.
ഇന്നലെ സംഭവിച്ചത് എന്താന്ന്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.